കവിത വധുവും പിതാവും പന്തിരുകുലം എന്ന സമാഹാരത്തിലെ കവിതയാണ്. പല വേദികളിലും ഇത് ആലപിച്ചിട്ടുണ്ട്. ജൂൺ മാസം ആദ്യം തിരുവനന്തപുരം കൃഷ്ണപിള്ള ഫൗണ്ടേഷനിലെ ഡോക്ടർ എ എസ് ഡി അനിൽകുമാറിൻ്റെ പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് എ ആർ എൻ ക്രിയേഷൻസ് സംഘടിപ്പിച്ച കവിയരങ്ങിലെ കവിതാലാപനത്തിലെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്. വധുവും പിതാവും. മാംഗല്യവേളയിൽ തൻ കരങ്ങളാങ്ങള വരൻ തൻ കൈകളിൽ ചേർത്തപ്പോൾ ഓർത്തവൾ തന്നച്ഛനെ അകാലത്തിൽ മൃതിപ്പെട്ട പിതാവിനെ. വരൻ്റെ അച്ഛന് ദക്ഷിണയേകുമ്പോഴും ഓർത്തുപോയവൾ തൻ്റെ അച്ഛനെ എല്ലുമുറിയെ പണി ചെയ്തു തങ്ങളെ പോറ്റിയ കഠിനാധ്വാനിയാമാ സ്നേഹനിധിയേ. ഭർത്തുഗ്രഹം പോകാൻ ബന്ധുക്കൾ യാത്രയാക്കവേ അവളറിഞ്ഞ സാന്നിധ്യം മാതാവിനരികെ തൻ്റെ അച്ഛനില്ലല്ലോ, കൊഞ്ചിച്ചു തന്നെ വളർത്തിയോരച്ഛൻ. കൺപീലികൾ നനയുന്നുവോ, ഉള്ളിലൊരുറവ പൊട്ടി കൺകളിൽ നീർമണികളുതിരുന്നുവോ, പിതൃസ്മരണയിൽ മനമുരുകുന്നുവോ. അന്നൊരു മധ്യാഹ്നത്തിലച്ഛൻ്റെ നിശ്ചലദേഹം ചിതയിലേക്കെടുക്കവേ ബോധം മറഞ്ഞു കുഴഞ്ഞു വീണതും കൺതുറക്കവേ ആളുന്ന ചിത കാൺകെ നെഞ്ചകം തകർന്നലറിക്കരഞ്ഞതും നെഞ്ചകം തകർന്നലറിക്കരഞ്ഞതും അമ്മയെ പുണർന്നു കിടന്നതും കത്തുന്ന ദുഃഖമുള്ളിലൊതുക്കി ആങ്ങള സമാശ്വസിപ്പിച്ചതുമെങ്ങനെ മറക്കും. അതും കഴിഞ്ഞാങ്ങളയ്ക്കു തുണയേകാൻ പഠിപ്പും പലതരം പണിയുമൊരുപോലെ കൈമെയ് മനം മറന്നു ചെയ്തതും ആങ്ങളയ്ക്കൊത്തു ഗൃഹവഞ്ചി തുഴഞ്ഞതും അല്ലലില്ലാതമ്മയെ കാത്തതും അച്ഛനിച്ഛിച്ച ജീവിതമായതും ധന്യം. ഏതു ധന്യവേളയിലും അച്ഛനെ മറക്കാതിരിക്കുന്നതാകട്ടെ, അച്ഛൻ കാട്ടിയ നേർവഴിയിൽ ചരിക്കുന്നതാകട്ടെ എൻ പിതൃതർപ്പണം. ഏതു ധന്യവേളയിലും അച്ഛനെ മറക്കാതിരിക്കുന്നതാകട്ടെ, അച്ഛൻ കാട്ടിയ നേർവഴിയിൽ ചരിക്കുന്നതാകട്ടെ എൻ പിതൃതർപ്പണം.